നമസ്കാരം. സിനിമയ്ക്കകത്തും പുറത്തും ജയസൂര്യ എന്ന നടൻ ഒരു ഹീറോ ആണ്. ഇപ്പോഴിതാ ലൈംഗികാതിക്രമത്തിന്റെ കാര്യത്തിലും, അതായത് പെണ്ണുപിടിയുടെ കാര്യത്തിലും പെണ്ണിനെ കയറി പിടിക്കുന്ന കാര്യത്തിലും ഒക്കെ താൻ തന്നെ ഹീറോ എന്ന് ജയസൂര്യ തെളിയിച്ചിരിക്കുകയാണ്. നടി ടോയ്ലറ്റിൽ കയറിയ സമയം പിന്തുടർന്ന് കയറിയ നടൻ പൂണ്ടടക്കം ഒരക്ഷരം സംസാരിക്കാൻ പോലും വിടാതെ കെട്ടിപ്പിടിച്ച് മിന്നൽ ചുംബന മുറ തകർക്കുകയായിരുന്നു. കഴുത്തിൽ നിന്ന് താഴേക്കും അവിടെ നിന്ന് താഴേക്കും ജയസൂര്യയുടെ പിടിവിടാത്ത ചുംബനം അരങ്ങ് തകർത്തപ്പോൾ അന്തലിച്ച് കണ്ണ് തള്ളിപ്പോകുന്ന അവസ്ഥയിൽ ആയിപ്പോയി നടി. അവിടെ നടി തോറ്റു, ജയസൂര്യ ഹീറോ ആയി. ഇപ്പോഴും എന്തിനും ഏതിനും ഹീറോ ആവുന്നതിൽ ജയസൂര്യക്ക് ഒരു അപാര കഴിവ് തന്നെ ഉണ്ട്. സിനിമയ്ക്ക് അകത്തായാലും പുറത്തായാലും എവിടെയായാലും ജയസൂര്യക്ക് ഹീറോ ആവുക എന്നത് ഒരു നിർബന്ധമാണ്. ജയസൂര്യയുടെ ഈ നിർബന്ധ ബുദ്ധി ഇപ്പോൾ നടന് തന്നെ വിനയായിരിക്കുകയാണ്. കൃഷിക്കാരുമായി ബന്ധപ്പെട്ട് ജയസൂര്യ സർക്കാരിനെതിരെ പ്രസ്താവന നടത്തി ഹീറോ ആയ കഥ ഇതിനകം കേരളം കണ്ടതാണ്. അതിന് പിറകെയാണ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസുമായി ഒരു വേദി പങ്കിടുമ്പോൾ റോഡുകളുടെ ശോചനാവസ്ഥയിൽ മന്ത്രിയെ തിരുമുൻപിലിരുത്തി മന്ത്രിയുടെ അണ്ണാക്കിൽ ആപ്പടിച്ചു വെച്ച് ഹീറോ ആയ കഥ. പിണറായി സർക്കാരും ജയസൂര്യയും തമ്മിലുള്ള മാനസിക ബന്ധത്തിന് വിള്ളലേൽപ്പിച്ച സംഭവങ്ങളാണ്. സർക്കാരിന് ജയസൂര്യയെ അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്കും മന്ത്രിക്കും കണ്ണെടുത്താൽ കണ്ടൂടാ. ഇതിനാൽ ജയസൂര്യയെ പൂട്ടാൻ ഒരു അവസരം സർക്കാർ കാത്തിരിക്കുമ്പോഴാണ് ഹീറോയുടെ പീഡന ബലഹീനത തുണി ഉരിഞ്ഞ് വീണിരിക്കുന്നത്. നടൻ ജയസൂര്യക്കെതിരെ ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട് രണ്ടാമത്തെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. തൊടുപുഴയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ജയസൂര്യ ലൈംഗികാതിക്രമം നടത്തിയെന്ന നടിയുടെ പരാതിയെ തുടർന്നാണിത്. തിരുവനന്തപുരം സ്വദേശിയായ നടി നൽകിയ പരാതി തൊടുപുഴ പോലീസിന് കൈമാറിയ പിറകെയാണ് രണ്ടാമത്തെ കേസ് ജയസൂര്യക്കെതിരെ എടുത്തിരിക്കുന്നത്. നടിയായ യുവതി കരമന പോലീസ് സ്റ്റേഷനിലാണ് ഇത് സംബന്ധിച്ച് ആദ്യം പരാതി നൽകിയിരിക്കുന്നത്. നേരത്തെ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം ജയസൂര്യക്കെതിരെ കേസെടുത്തിരുന്നു. സെക്രട്ടേറിയറ്റിലെ സിനിമാ ചിത്രീകരണത്തിനിടെ ശുചിമുറിയുടെ സമീപത്ത് വെച്ച് കടന്നു പിടിച്ച് ലൈംഗികമായി അതിക്രമം നടത്തിയെന്ന കൊച്ചി സ്വദേശിയായ നടിയുടെ പരാതിയിലാണ് ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. IPC 354, 354E, 509 എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് ആ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ലൈംഗികാതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾക്കൊപ്പം ജാമ്യമില്ലാ വകുപ്പും ജയസൂര്യക്കെതിരെ കേസിൽ ചുമത്തിയിട്ടുണ്ട്. ഇതിന് പുറമെയാണ് കൊച്ചി സ്വദേശിയായ മറ്റൊരു നടി നൽകിയ 7 പരാതികളിലൊന്നിൽ ജയസൂര്യ കുടുങ്ങുന്നത്. ജയസൂര്യയ്ക്ക് പുറമെ മുകേഷ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, കോൺഗ്രസ് നേതാവ് VS Chandrasekharan, casting director Vichu, production controller Noble തുടങ്ങിയവർക്കെതിരെയും നടിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തിരിക്കുകയാണ്.
ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്ന പിറകെ ഉയർന്ന ലൈംഗികാതിക്രമ പരാതികളിൽ ജയസൂര്യക്കെതിരെ ഉണ്ടായ പരാതിയാണ് സർക്കാരിനെ തലവേദനയിലാക്കുന്നത്. അതിസുരക്ഷാ മേഖലയായ സെക്രട്ടേറിയറ്റിൽ സിനിമ ചിത്രീകരണത്തിനിടെ ലൈംഗിക പീഡനമുണ്ടായെന്ന നടിയുടെ ആരോപണം സുരക്ഷാ വീഴ്ച ചൂണ്ടിക്കാട്ടുന്നതാണ്. ടോയ്ലറ്റിലേക്ക് കയറുന്ന ഇടനാഴിയിൽ വെച്ച് ജയസൂര്യ കടന്നു പിടിച്ച് ചുംബിച്ചെന്നാണ് നടി മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതിസുരക്ഷാ മേഖലയായ സെക്രട്ടേറിയറ്റിലെ ഇടനാഴിയിൽ ലൈംഗികാതിക്രമം ഉണ്ടായെന്നത് ചില്ലറ കാര്യമല്ല. അതിനെ ചെറുതായി കാണാനും ആവില്ല. പ്രത്യേക അന്വേഷണം ഇക്കാര്യത്തിൽ സർക്കാരിന് നടത്തേണ്ട സ്ഥിതി കൂടിയാണ് ഉള്ളത്. സിനിമാ ചിത്രീകരണത്തിന് സെക്രട്ടേറിയറ്റിൽ ഇടയ്ക്കിടെ അനുമതി നൽകാറുണ്ട്. ഇതിനിടെയായിരുന്നു സ്ത്രീക്കു നേരെ അതിക്രമം ഉണ്ടായിരിക്കുന്നത്. ആരാരെ ലൈംഗികമായി ആക്രമിച്ചു എന്നതിനേക്കാൾ ഉപരി ക്രൈം നടന്നിരിക്കുന്നത് സെക്രട്ടേറിയറ്റിൽ എന്നതാണ് കാര്യഗൗരവം വർദ്ധിപ്പിക്കുന്നത്. നടൻ ജയസൂര്യയാണ് ഈ അതിക്രമത്തിൽ ആരോപണ വിധേയനായിരിക്കുന്നത്. ഈ കേസ് കന്റോൺമെന്റ് പോലീസാണ് അന്വേഷിക്കുന്നത്. സെക്രട്ടേറിയറ്റിൽ മാധ്യമപ്രവർത്തകർക്കൊപ്പം കടുത്ത നിയന്ത്രണങ്ങൾ നിലനിൽക്കുമ്പോഴാണ് അതിസുരക്ഷാ മേഖലയിൽ ജയസൂര്യ നടിയെ മുഴുനീളെ ചുംബനം നടത്തിയിരിക്കുന്നത്. അമ്മ സംഘടനയിൽ അംഗത്വം ലഭിക്കുന്നതിന് ഒത്തുതീർപ്പുകൾക്ക് വഴങ്ങണമെന്ന് നടൻ ജയസൂര്യ നേരത്തെ നടിയോട് ആവശ്യപ്പെട്ടതായി നടി ആരോപിച്ചിട്ടുണ്ട്. നടന്മാരായ ജയസൂര്യ, ഇടവേള ബാബു, മുകേഷ്, മണിയൻപിള്ള രാജു എന്നിവർ മോശമായി പെരുമാറിയതായും നടി ആരോപിച്ചു. വർഷങ്ങൾക്ക് മുൻപ് നടന്മാരിൽ നിന്നും നേരിട്ട മോശമായ പെരുമാറ്റത്തെക്കുറിച്ച് പോലും നടിയുടെ വെളിപ്പെടുത്തൽ ഉണ്ടായിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിലെ ഷൂട്ടിങ്ങിനിടെ അതിക്രമം നടന്നുവെന്ന കേസിൽ സിനിമയുടെ സംവിധായകൻ ബാലചന്ദ്ര മേനോന്റെ അന്വേഷണ സംഘം രേഖപ്പെടുത്തുന്നുണ്ട്. നടിയോട് ലൈംഗികാതിക്രമം കാട്ടിയെന്ന പരാതിയിൽ സിനിമയുടെ മറ്റ് സാങ്കേതിക പ്രവർത്തകരുടെയും മൊഴിയെടുക്കും. പരാതിക്കാരിയുടെ മൊഴിയിൽ പറഞ്ഞിരിക്കുന്നവരുടെ മൊഴികളാണ് രേഖപ്പെടുത്തുക. ഹേമ കമ്മിറ്റി പുറത്തു വന്നതിന് പിറകെ ധൈര്യത്തോടെ തങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ തുറന്നു പറയാൻ നിരവധി നടിമാരാണ് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. സൂപ്പർ സ്റ്റാറുകളടക്കം നിരവധി നടന്മാരും സംവിധായകന്മാരുമാണ് ഈ തുറന്നു പറച്ചിലുകളിൽ കടപുഴകി വീണത്. പല പ്രമുഖ നടന്മാരും സംശയത്തിന്റെ മുൾമുനയിലാണ്. അവർക്കെതിരെ വ്യാപകമായ വിമർശനങ്ങളും വാർത്തകളും സോഷ്യൽ മീഡിയകളിൽ നിറയുകയാണ്.